കൊടുങ്ങല്ലൂർ ഏരിയ വെൽഫെയർ കോർഡിനേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മോട്ടിവേഷൻ ക്ലാസ് നടത്തി. ഖാദിയാളം റൗളത്തുൽ ഉലും മദ്രസ ഹാളിൽ നടന്ന മോട്ടിവേഷൻ ആൻഡ് ഗൈഡൻസ് ഖാദിയാളം മസ്ജിദ് ഖത്തീബ് സാബിക് മൗലവി ഉദ്ഘാടനം ചെയ്തു. പുല്ലൂറ്റ് K K T M college principal doctor Bindu Sharmila motivation class നയിച്ചു.
ആയിട്ട് എന്നും മോട്ടിവേറ്റഡ് ആയിട്ടിരുന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം പ്രകൃതിയിലൊരു നിയമമുണ്ട്. ഞാൻ കെമിസ്ട്രി ബാക്ക്ഗ്രൗണ്ടാണ്, സയൻസ് ബാക്ക്ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ലോ ഓഫ് എൻട്രോപ്പി എന്ന് പറയും. തെർമോഡൈനാമിക്സിൻ്റെ ഒരു നിയമമാണ് law of entropy, law of disorder. അതായത് പ്രകൃതിക്ക് എപ്പോഴും ഡിസോർഡർ ആവാനാണ് ആഗ്രഹം. പ്രകൃതിയിലുള്ളതെല്ലാം നശിച്ചു പോകും. കാരണം നിങ്ങൾക്കറിയാം, ഒരു തക്കാളിയാണെങ്കിലും പുറത്തെടുത്ത് വെച്ച കുറച്ച് കാൾ നാൾ കഴിഞ്ഞാൽ അത് നശിക്കും. അത് നശിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ഫ്രിഡ്ജിൽ വെക്കണം. അല്ലെങ്കിൽ ഒരു ഐസ് പുറത്തേക്ക് എടുത്ത് വെച്ചാൽ ആ ഐസ് കുറച്ച് കഴിഞ്ഞാൽ മെൽറ്റ് ചെയ്ത് പോകും. അതേപോലെ എന്തും നമ്മളൊരു എക്സ്റ്റേണൽ എഫേർട്ട് എടുത്താൽ മാത്രമേ നമുക്കതിനെ പ്രിസർവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതേപോലെ പ്രകൃതിക്ക് നമ്മുടെ ബ്രെയിനിൽ ഒരു സെക്ഷൻ ഉണ്ട്. അതായത് പവർ സേവിങ്, എനർജി സേവിങ് ഡിപ്പാർട്ട്മെന്റാണ്. ആ ഡിപ്പാർട്ട്മെന്റ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കും ലേസി ആയിട്ടിരിക്കാനും നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതെ നമുക്ക് വളരെയധികം, കാരണം നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്കറിഞ്ഞൂടെ എങ്ങനെയാണ് നമ്മൾ കിടക്കുന്നത്? ഒന്ന് ചുരുണ്ടുകൂടി, ഒന്ന് തലയൊന്ന് ഇങ്ങടാക്കി, കാലൊന്ന് ഇങ്ങടാക്കി, ഒരു റൗണ്ട് ഷേപ്പിലാക്കി, മാക്സിമം തണുപ്പ് നമ്മുടെ ശരീരത്തിൽ തട്ടാതിരിക്കാൻ ഒരു റൗണ്ട് ഷേപ്പിലല്ലേ നമ്മൾ കിടക്കുക. അങ്ങനെ നമ്മൾ മാക്സിമം ചുരുണ്ടുകൂടി ആ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേക്കാൻ, ആ സുഖത്തിൽ നിന്ന് എഴുന്നേക്കാൻ നമ്മളുടെ ശരീരം പറയും കിടക്ക് കിടക്ക്. നമ്മുടെ ശരീരത്തിനൊക്കെ ഇഷ്ടം സുഖാണെന്നേ. അപ്പൊ അതിൽ നിന്നൊക്കെ ഓവർകം ചെയ്ത് നമ്മളുടെ ഇൻട്രൻസിക് ആയിട്ട് വരണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ പാത്വേ ക്രിയേറ്റ് ചെയ്യാനുള്ള ടിപ്സാണ് എനിക്ക് നിങ്ങളോട് ഇവിടെ ഇന്നിവിടെ പങ്കുവെക്കാനുള്ളത്. അതായത് പ്രകൃതിയുടെ നിയമമായ ലോ ഓഫ് ഡിസോർഡർ അല്ലെങ്കിൽ ലോ ഓഫ് എൻട്രോപ്പീനെ മറികടക്കണമെങ്കിൽ നമ്മൾക്ക് വളരെയധികം ഒരു കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എഫേർട്ട് ആവശ്യമാണ്. ഇത് പ്രകൃതിക്ക് വിരുദ്ധമായിട്ടാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്? അങ്ങനെ ചിന്തിക്കേണ്ട. കാരണം പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് തന്നെയാണ് നമ്മൾ കുറേയൊക്കെ ജീവിക്കുന്നത്. കാരണം നമ്മൾ ഡ്രസ്സ് ഇടുന്നതും മീൻസ് നമ്മളെല്ലാം ഇപ്പൊ റോ മെറ്റീരിയൽസ് അല്ലല്ലോ നമ്മൾ കഴിക്കണേ, എല്ലാം കുക്ക്ഡാണ്. അപ്പോൾ നമ്മൾ പ്രകൃതിയെ ഇണക്കി ആണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ശരീരത്തിന്റെ ഇതിൽ നിന്ന് ആ ഒരു ന്യൂറോണുകളുടെ ആ പ്രവർത്തനത്തിൽ നിന്ന് പുതിയ ന്യൂറോണുകളുടെ ഒരു പാത്വേ സൃഷ്ടിക്കാനുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഇവിടെ പറയാനുള്ളത്.
കേന്ദ്ര committee treasurer K A Basheer അധ്യക്ഷത വഹിച്ചു. T K Ibrahim, coordination committee secretary Ameer Ali Pathiyassery, K A Abid Kadiyalam എന്നിവർ സംസാരിച്ചു.